അപ്പോൾ മക്കളെ, അരിത്തമാറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിലെ part five വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പേജ് നമ്പർ പതിമൂന്നില് ഇനി പെൻഡിങ് ഉള്ളത് question number two and question number three ആണ്. അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ നമ്പർ ടു തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നിട്ടുണ്ട്? ആ സീ this pictures. ഇവിടെ നാല് റെക്റ്റാങ്കിൾസ് തന്നിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? How many small squares are there in each picture? അപ്പോൾ ഓരോ പിക്ചറിലും ഇതാണ് എന്ത് ഫസ്റ്റ് പിക്ചർ, ഇത് സെക്കൻഡ് പിക്ചർ, ഇത് തേർഡ് പിക്ചർ, ഇത് ഫോർത്ത് പിക്ചർ. ഇതിൽ ഓരോത്തിലും എത്ര സ്മോൾ സ്ക്വയേഴ്സ് ഉണ്ട് എന്ന്. സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം മീഡിയംകാർ ഉണ്ടെങ്കിൽ അവർക്ക് സ്ക്വയർ എന്ന് ഉദ്ദേശിക്കുന്നത് സമചതുരം, അതായത് എല്ലാ വശവും ഈക്വൽ ആയിട്ടുള്ള ചതുരത്തിനെയാണ് നമ്മൾ സമചതുരം അല്ലെങ്കിൽ സ്ക്വയർ എന്ന് പറയുക. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഫിഗറിൽ എത്ര സ്ക്വയർ ഉണ്ട്? ഒന്ന്, രണ്ട്, രണ്ടെണ്ണം അല്ലേ? ഇതാ ഈ രണ്ടെണ്ണം, ഡൗട്ടില്ലല്ലോ. ഈ രണ്ട് കുഞ്ഞു സ്ക്വയേഴ്സ്, ഒന്നിതും രണ്ടാമത്തേത് ഇതും. ഓക്കെ ആണോ? അപ്പോൾ ഫസ്റ്റത്തെ ഫിഗറിൽ രണ്ട് സ്മോൾ സ്ക്വയേഴ്സ് ആണുള്ളത്, ആണോ? സ്മോൾ സ്ക്വയേഴ്സിൻ്റെ എണ്ണാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, രണ്ടാമത്തെ ഫിഗറിലോ മുകളിൽ രണ്ട് താഴെയും രണ്ട്, അപ്പോൾ എത്ര എണ്ണം വരും? ആ നാല് സ്മോൾ സ്ക്വയേഴ്സ് വരും. ഓക്കെ ആണോ? ഇനി മൂന്നാമത്തെ ഫിഗറിൽ മുകളിൽ മൂന്ന് താഴെയും മൂന്ന്, ഇപ്പം എന്ത് വരും? ആ ആറ് സ്മോൾ സ്ക്വയേഴ്സ് വരും. ഇനി നാലാമത്തെ ഫിഗറിൽ മുകളിൽ നാല് താഴെയും നാല്, അപ്പം എന്ത് വരും? ആ എട്ട് സ്മോൾ സ്ക്വയേഴ്സ് വരും. ഇതിൽ ഡൗട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ how many, അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ ആൻസർ ആണ്. ഫസ്റ്റ് ഫിഗറിൽ സെക്കൻഡ് സ്മോൾ സ്ക്വയേഴ്സ്, സെക്കൻഡ് ഫിഗറിൽ ഫോർ സ്മോൾ സ്ക്വയേഴ്സ്, തേർഡ് ഫിഗറിൽ സിക്സ് സ്മോൾ സ്ക്വയേഴ്സ്, ഫോർത്ത് ഫിഗറിൽ എയ്റ്റ് സ്മോൾ സ്ക്വയേഴ്സ്. ഇതുവരെ ഓക്കെയാണ് കരുതുന്നു. ഓക്കെ, ഇനി how many large squares. അപ്പോൾ ഇനി ചോദിച്ചിട്ടുള്ള ചോദ്യം വലിയ സ്ക്വയേഴ്സ് എത്ര ഉണ്ടെന്നാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയത് ചെറിയ സ്ക്വയർ ആണ്. അപ്പോൾ ഈ കുഞ്ഞ സ്ക്വയർ അല്ലാതെ വലിയ സ്ക്വയർ എല്ലാ വശവും ഈക്വൽ ആയത് ഫസ്റ്റത്തെ ഫിഗറിൽ ഇല്ലല്ലോ, ആകെ ഈ രണ്ട് കുഞ്ഞു സ്ക്വയർ മാത്രമേ ഉള്ളൂ. പക്ഷെ രണ്ടാമത്തെ ഫിഗർ നോക്ക്, ഇതൊരു ലാർജ് സ്ക്വയർ അല്ലേ? നോക്ക്, ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുമ്പോഴേ ഇതൊരു ലാർജ് സ്ക്വയർ അല്ലേ? ഇതിൻ്റെ എല്ലാ വശവും ഈക്വൽ അല്ലേ? അപ്പോൾ ഫസ്റ്റത്തെ ഫിഗറിൽ ഉണ്ട് അല്ലേ? എത്ര ഉണ്ട്? ആ വൺ ലാർജ് സ്ക്വയർ ആണ്. ഓക്കെ, രണ്ടാമത്തെ ഫിഗറിലോ? അയ്യോ, ഫസ്റ്റത്തെ ഫിഗറിൽ ഇല്ല. ഫസ്റ്റത്തെ ഫിഗറിൽ നമ്മൾ ഇല്ല എന്നാ പറഞ്ഞത്, സോറി. ഇപ്പം രണ്ടാമത്തെ ഫിഗറിൻ്റെ കാര്യം പറഞ്ഞു. ഫസ്റ്റത്തെ ഫിഗറിൽ ലാർജ് സ്ക്വയർ ഇല്ല. അവിടെ എന്താണ്? ആ സീറോ ലാർജ് സ്ക്വയർ ആണ്, പറഞ്ഞത് മാറിപ്പോയതാ. രണ്ടാമത്തെ ഫിഗറിൽ ഈ കാണിച്ചിട്ടുള്ള ഒരു large square, okay, one large square ആണുള്ളത്. ഇനി മൂന്നാമത്തെ ഫിഗറിലോ എത്ര ഉണ്ട്? ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ അത് റെക്റ്റാങ്കിൾ ആണ്, എല്ലാ വശവും ഈക്വൽ അല്ല. എന്നാൽ സമചതുരം നമുക്ക് കിട്ടും. ഇങ്ങനെ ആലോചിച്ച് നോക്ക്, ഇതൊരു സമചതുരം അല്ലേ? വലുത് വേണം നമുക്ക്. പിന്നെ ഇനി രണ്ടാമത് ഒന്നുകൂടി ഞാൻ ഒന്നുകൂടി വരച്ച് കാണിച്ചു തരാം. ഈ കാണുന്നത് സമചതുരമാണോ നോക്ക്, ഇതും ഒരു സമചതുരം അല്ലേ? ആണോ? അപ്പൊ ആൻസർ എന്ത് വരും? ആ ടു ലാർജ് സ്ക്വയേഴ്സ് എന്ന് വരും. ഡൗട്ടില്ലല്ലോ. ഇനി ഫോർത്ത് ഫിഗറിൽ എത്ര ഉണ്ട്? ഇതൊന്ന്, പിന്നെ ആ ഇത് രണ്ട് നാലെണ്ണം വരും, അല്ല മൂന്നെണ്ണം വരും അല്ലേ? നോക്കിയേക്കാം, ഇതാ വേറൊന്നും കൂടെ ഉണ്ട്. ഇങ്ങനെ നമുക്ക് മൂന്ന് സ്ക്വയേഴ്സ് ഉണ്ട്. ക്ലിയർ ആണോ? അപ്പോൾ എന്ത് വരും? ആ മൂന്ന് ലാർജ് സ്ക്വയേഴ്സ് വരും. ഇതുവരെ ഓക്കെ ആണോ? അപ്പോൾ രണ്ടാമത്തേതിൻ്റെ ആൻസറും ആയി. ഇത് രണ്ടാമത്തെ ആൻസർ, രണ്ടാമത്തെ ആയി, ഒന്നാമത്തെ ആയി. ഇനി എന്താ ചോദിച്ചിട്ടുള്ളത്? മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ how many squares in all in each picture. അപ്പോൾ ടോട്ടൽ എത്ര പിക്ചർ സ്ക്വയേഴ്സ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഓരോ ഫിഗറിലുള്ള ലാർജ് സ്ക്വയർ എത്ര ഉണ്ട് നോക്കുക, സ്മോൾ സ്ക്വയർ എത്ര ഉണ്ട് നോക്കുക. ഫസ്റ്റ് ഫിഗറിൽ രണ്ട് സ്മോൾ സ്ക്വയറും ലാർജ് സ്ക്വയർ ഇല്ല. അപ്പോൾ എന്ത് വരും? ടോട്ടൽ രണ്ട് സ്ക്വയേഴ്സ് ആണ് വരിക. ടു സ്ക്വയേഴ്സ് ആണ് ഫസ്റ്റത്തെ ഫിഗറിൽ വരിക. ഓക്കെ, ഇനി രണ്ടാമത്തെ ഫിഗറിൽ സ്മോൾ സ്ക്വയേഴ്സ് നാലെണ്ണം ലാർജ് സ്ക്വയർ ഒന്നും. ഇത് കൂട്ടിയാൽ പോരെ? ഇവിടെ അതായത് ഇവിടുത്തെ നാലും ഈ ഒരു ഒന്നും കൂട്ടിയാൽ പോരെ? അപ്പൊ ടോട്ടൽ എത്ര സ്ക്വയേഴ്സ് ഉണ്ട്? ആ അഞ്ച് സ്ക്വയേഴ്സ് ഉണ്ട്. ഇനി മൂന്നാമത്തെ ഫിഗറിൽ ടോട്ടൽ എത്ര സ്ക്വയേഴ്സ് ഉണ്ട്? ആ ഇവിടെ ഒരു ആറും ഇവിടെ ഒരു രണ്ടും. അപ്പൊ ആറും രണ്ടും എട്ട് സ്ക്വയേഴ്സ് ഉണ്ട്. ഡൗട്ടില്ലല്ലോ? ഇനി അടുത്തതിൽ ഫോർത്ത് ഫിഗറിലോ, ഫോർത്ത് ഫിഗറിൽ ഇവിടെ ഒരു എട്ടും അവിടെ ഒരു മൂന്നും. അപ്പൊ ടോട്ടൽ എത്ര ഉണ്ടാവും? ആ പതിനൊന്ന് സ്ക്വയേഴ്സ് ഉണ്ടാവും. ഓക്കെ ആണോ? ഇതുവരെ ഓക്കെ ആണോ? ഇനി എന്താ ചോദിച്ചിട്ടുള്ളത്? അപ്പോൾ തേർഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയി. ഇനി അതിൻ്റെ താഴെ ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ടുണ്ട്, if we continue the pattern of these pictures. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനൊക്കെ ആ are the sequences above are arithmetic sequences. അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് സീക്വൻസ് ഇതൊന്നും ജനറേറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. ഒരു സീക്വൻസ് ഇതിൻ്റെ, അതായത് രണ്ട് നാല് ആറ് എട്ട് ഇങ്ങനെ പോകുന്ന സീക്വൻസ്. അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ലാർജ് സ്ക്വയേഴ്സിൻ്റെ ഒരു സീക്വൻസ് കിട്ടി. ഫസ്റ്റത്തെ ടേം സീറോ, രണ്ടാമത്തെ ടേം വണ്ണ് ടു ത്രീ ഇങ്ങനെ പോകുന്നൊരു സീക്വൻസ്. മൂന്നാമത്തെ ടോട്ടൽ സ്ക്വയേഴ്സിൻ്റെ എണ്ണം വെച്ചിട്ട് നമുക്കൊരു സീക്വൻസ് ഉണ്ടാക്കാം. ഫസ്റ്റ് ടേം ടു, രണ്ടാമത്തെ term five, third term eight, fourth term eleven ഇങ്ങനെ പോകുന്നൊരു സീക്വൻസ് ഉണ്ടായിരിക്കും. ഓക്കെ ആണോ? ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഈ സീക്വൻസുകളൊക്കെ അരിത്തമാറ്റിക് സീക്വൻസ് ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അരിത്തമാറ്റിക് സീക്വൻസ് ആണെങ്കിൽ അവിടെ എന്തുണ്ടാവണം? ആ ഒരു കോമൺ ഡിഫറൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ പോരെ. അപ്പോൾ ഇതെന്താണ്? അരിത്തമാറ്റിക് സീക്വൻസ് ആണോ? ആണ്. കാരണം ഹിയർ ഇവിടെ ഈ സീക്വൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടൂവിലാണ്. പിന്നെ നോക്ക്, ഇതിങ്ങനെ ടു ആഡ് ചെയ്ത് പോകുന്ന സീക്വൻസ് അല്ലേ? ടു കൂടെ ടു ആഡ് ചെയ്തപ്പോൾ ഫോർ ആയി, ഫോർ കൂടെ ടു ആഡ് ചെയ്തപ്പോൾ സിക്സ് ആയി, സിക്സ് കൂടെ ടു ആഡ് ചെയ്തപ്പോൾ എയ്റ്റ് ആയി. അപ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ it is an it is an arithmetic sequence തന്നെയാണ് അല്ലേ? Arithmetic sequence വിത്ത് ഫസ്റ്റ് ടേം എന്താണ്? ആ with first term two and common difference എത്ര തന്നെയാണ്? വിത്ത് കോമൺ ഡിഫറൻസ് ടു ആണല്ലേ? ഫസ്റ്റ് ടേമും ടു ആണ്, കോമൺ ഡിഫറൻസും ടു ആണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ആയി. ഇനി രണ്ടാമത്തെ സീക്വൻസ് ഇതോ, ഇതും നോക്ക്, ഇതും അരിത്തമാറ്റിക് സീക്വൻസ് തന്നെയല്ലേ? കാരണം സീറോയിൽ തുടങ്ങി വൺ ആഡ് ചെയ്ത് പോവാണ്. സീറോ കൂടെ വൺ കൂട്ടിയപ്പോൾ വൺ ആയി, പിന്നെ വണ്ണ് കൂടെ വീണ്ടും വണ്ണ് കൂട്ടി, അപ്പോൾ എന്തായി? ടു ആയി. പിന്നെ ടു കൂടെ വൺ കൂട്ടി ത്രീ ആയി. അപ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ it is also an arithmetic sequence ആണല്ലേ? It is also an arithmetic arithmetic sequence തന്നെയാണ്. വിത്ത് ഫസ്റ്റ് ടേം എന്താണ്? വിത്ത് ഫസ്റ്റ് ടേം ആ first term zero and common difference എത്രയാണ്? കോമൺ ഡിഫറൻസ് വണ്ണ് ആണല്ലേ? വൺ അല്ലേ ആഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ കോമൺ ഡിഫറൻസ് വൺ ആണ്. ഇനി ലാസ്റ്റത്തേതും എന്ത് തന്നെയാണ്? ലാസ്റ്റത്തെ നോക്കി നോക്കൂ, ലാസ്റ്റത്തെ സീക്വൻസ് ഇതും ടൂവിൽ തുടങ്ങുന്നുണ്ട്. പിന്നെ എന്താ ആഡ് ചെയ്ത് പോകുന്നത്? ആ ത്രീ ആണ് ആഡ് ചെയ്ത് പോകുന്നത് ആണോ? ടു പ്ലസ് ത്രീ ഫൈവ് ആയി, ഫൈവ് പ്ലസ് ത്രീ എയ്റ്റ് ആയി, എയ്റ്റ് പ്ലസ് ത്രീ ലെവൻ ആയി ആണോ? അപ്പോൾ ഇതും എന്ത് തന്നെയാണ്? ആ it is also it is also an arithmetic sequence arithmetic sequence with first term first term എന്താണ്? ആ ടു ആൻഡ് കോമൺ ഡിഫറൻസ് എത്രയാണ്? കോമൺ ഡിഫറൻസ് ത്രീ ആണല്ലേ? കോമൺ ഡിഫറൻസ് ത്രീ. അപ്പോൾ ഇതുവരെ ക്ലിയർ ആക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് സബ് ക്വസ്റ്റ്യനും അതിൻ്റെ താഴെയുള്ളത് അരിത്തമാറ്റിക് സീക്വൻസ് ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ളതും മനസ്സിലായി കരുതുന്നു. അരിത്തമാറ്റിക് സീക്വൻസ് ആണോ എന്ന് നമ്മൾ എങ്ങനെ ചെക്ക് ചെയ്യും? അവിടെ ഒരു കോമൺ ഡിഫറൻസ് ഉണ്ടോ നോക്കിയാൽ മതി. ഫസ്റ്റത്തെ സീക്വൻസിൽ common difference two plus two ആയിരുന്നു, രണ്ടാമത്തേൽ വൺ ആയിരുന്നു, മൂന്നാമത്തേൽ ത്രീ ആയിരുന്നു കോമൺ ഡിഫറൻസ്. അപ്പോൾ ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഡൗട്ടൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ, എനിവേ നമ്മൾ ആ സെക്ഷനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്ക്. ഇൻ this picture, ഇവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. Okay, the perpendicular drawn from the bottom line. Perpendicular എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോകുന്ന, അതായത് നമ്മൾ നയൻറ്റി ഡിഗ്രിയിൽ വരയ്ക്കുന്ന ലൈൻസിനെയാണ് നമ്മൾ എന്ത് പറയുക? പെർപെൻഡിക്കുലാർ. മലയാളത്തിൽ മലയാളം മീഡിയംകാരാണെങ്കിൽ ലംബകം എന്ന് പറയും. ഓക്കെ, അതെന്ത് പറഞ്ഞിട്ടുണ്ട്? ആ ആ ലൈൻസിൻ്റെ ഇടയിലുള്ള സ്പേസ്, ഈ perpendicular drawn from bottom line are equally spaced. അതായത് ഇതിൻ്റെ ഇടയിലുള്ള സ്പൈ സ്പേസ് ഈക്വൽ ആണെന്ന്. അതായത് ഇതൊരു ടു സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഈ ഗ്യാപ്പ് കംപ്ലീറ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ടുള്ളത്? ടു സെൻറ്റിമീറ്റർ ആയിരിക്കും. ഒരു ഡൗട്ടില്ലല്ലോ. അപ്പോൾ എല്ലാം എന്തായിരിക്കും? Two centimetre. അപ്പോൾ ഈ ടു സെൻറ്റിമീറ്റർ ഒക്കെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
ടു സെന്റിമീറ്റർ ആകൂല, എന്തായാലും അവിടെ ഒരു ഫിക്സഡ് മെഷർ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഐഡിയ മനസ്സിലാക്കുക, ഫിഗർ എങ്ങനെ വന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ ചാപ്റ്റർ ഇപ്പോൾ ഫിഗറിൻ്റെ എന്നല്ലല്ലോ, അരിത്തമാറ്റിക് സീക്വൻസ് ആണല്ലോ. അപ്പോൾ അതുമായി ബന്ധമുള്ള എന്തെങ്കിലും ആയിരിക്കും ചോദ്യം. ചോദ്യം ചോദിച്ചിട്ടുള്ളത് show that the sequence of height of this perpendicular, അതായത് ഈ പെർപെൻഡിക്കുലാർസിന് ഒരു ഹൈറ്റ് ഉണ്ടാവില്ലേ, ആ ഹൈറ്റ് എന്തിലാണെന്ന് പറയുന്നത് ഫോംസ് ആൻഡ് അരിത്തമാറ്റിക് സീക്വൻസ്. അതായത് ആ ഹൈറ്റിൻ്റെ അളവുകൾ നമ്മൾ ചേർത്തിങ്ങനെ എഴുതി കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ട്, ഇവിടെ നാല് സെൻറ്റിമീറ്റർ, ഇവിടെ ഒരു ആറ് സെൻറ്റിമീറ്റർ, ഇവിടെ ഒരു എട്ട് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് ഈ ഹൈറ്റ്, ഇത് ഹൈറ്റിൻ്റെ അളവാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് ഈ ഹൈറ്റിനെ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ, രണ്ട് നാല് ആറ് എട്ട് പത്ത്. ഇതൊരു അരിത്തമാറ്റിക് സീക്വൻസ് ആണല്ലോ. നമുക്ക് ഇവിടെ അളവൊന്നും തന്നിട്ടില്ല, അപ്പോൾ ഇതാണ് ഐഡിയ വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ രൂപത്തിൽ നമ്മൾ ജനറൽ ആയിട്ട് ഇതെന്താണെന്ന് പ്രൂവ് ചെയ്യണം. ആ ഹൈറ്റ്സ് ഒരു അരിത്തമാറ്റിക് സീക്വൻസ് ആണെന്ന് പ്രൂവ് ചെയ്യണം. ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫിഗർ ഒന്ന് വലുതാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹിന്റ് തന്നിട്ടുണ്ട്. എന്താ തന്നിട്ടുള്ളത്? ആ draw draw perpendicular from the top of each perpendicular. അതായത് ഓരോ പെർപെൻഡിക്കുലാർസിൻ്റെയും ടോപ്പിൽ നിന്ന് നമ്മൾ അടുത്ത പെർപെൻഡിക്കുലാറിലേക്ക്, ഇപ്പോൾ ഈ പെർപെൻഡിക്കുലാറിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മൾ അടുത്ത പെർപെൻഡിക്കുലാറിലേക്ക് ഒരു നയൻറ്റി ഡിഗ്രിയിൽ ഒരു വര വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഹിന്റ്. അങ്ങനെ നമ്മൾ എല്ലാത്തിലേക്കും വരച്ചു. ക്ലിയർ ആണോ? ഇതിൽ ഡൗട്ട് ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു ഹിന്റ് അവർ തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് പ്രൂവ് ചെയ്യണം? ആ ഈ ഹൈറ്റ്സ് എന്ന് പറയുന്നത് അരിത്തമാറ്റിക് സീക്വൻസിലായിരിക്കും. അതായത് ആ കിട്ടുന്ന ഹൈറ്റ്സിന് ഒരു കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു പൊതുവായ സംഖ്യയാണ് ആഡ് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ആ ഹൈറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം ഒരു ഫിക്സഡ് നമ്പർ ആയിരിക്കും, ഒരു കോമൺ ഡിഫറൻസ് അവിടെ ഉണ്ടായിരിക്കും എന്നാണ് കാണിക്കേണ്ടത്. ഇതുവരെ ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പോൾ ഇത് നമുക്ക് സുഖമായി ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ ഹൈറ്റിനെ ഞാനൊരു എച്ച് എന്ന് വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ ഹൈറ്റിനെ ഞാനൊരു എച്ച് എന്ന് വിളിക്കട്ടെ, എച്ച് എന്ന് വിളിക്കട്ടെ. ഇനി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ കുഞ്ഞു ട്രയാങ്കിൾസ് കാണുന്നുണ്ടോ? ഞാൻ ഓരോ ട്രയാങ്കിളിനും കാണിച്ചു തരാം. ഇങ്ങനെ ഓരോ കുഞ്ഞു ട്രയാങ്കിൾസ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഈ ട്രയാങ്കിളിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലെങ്ത്, ഇപ്പൊ ഞാൻ ഈ ഫിക്സഡ് ഡിസ്റ്റൻസ് ഇവർ പറഞ്ഞു ഈ ഡിസ്റ്റൻസ് ഫിക്സഡ് ആണെന്ന്. അപ്പൊ എല്ലാം എക്സ് ആണ്, എക്സ് ആയി എടുത്തൂടെ? അപ്പൊ ഞാൻ ഇത്രയും ദൂരം ഞാനൊരു എക്സ് ആയി എടുക്കണം. അപ്പൊ ഇതെല്ലാം എന്ത് തന്നെയാവും? എക്സ് തന്നെയാവും. ഓക്കെ ആണോ? അപ്പോൾ ഈ ദൂരം എന്ത് തന്നെയാവും? എക്സ് ആവും. അടുത്ത ട്രയാങ്കിളിലും ഈ ദൂരം എന്താണ്? എക്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ എടുക്കുന്നുണ്ട്. അതെന്ത് എന്ത് വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്? ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഫിക്സഡ് ഡിസ്റ്റൻസ് ആണെന്നുള്ളത്. ഇനി ഒരു കാര്യം കൂടി നോക്കുക. ഇത് രണ്ട് പാരലൽ ലൈൻ അല്ലേ? പാരലൽ ലൈൻ അല്ലേ? ഞാൻ ഈ പാരലൽ ലൈൻസിനെ ഇങ്ങോട്ട് മാറ്റി വരക്കുന്നുണ്ട്. ഒന്നിങ്ങനെ കുഞ്ഞൊരു പാരലൽ ലൈൻ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ എന്തിരിക്കുന്നത്? ആ ഈ ട്രയാങ്കിളിൻ്റെ ഇങ്ങനെ ഒരു ലൈന് കട്ട് ചെയ്യുന്നില്ലേ? ഓക്കെ ആണോ? ഇതുവരെ ഓക്കെ ആണോ? പിന്നെ ഇവിടെ ഇങ്ങനെയുണ്ട്. ഓക്കെ, ആ മൂന്നാമത്തെ ഒരു പാരലൽ ലൈനും കൂടി വരക്കുകയാണെങ്കിൽ ഇവിടെ നോക്ക്, നമുക്ക് എന്ത് പറയാം? നമുക്ക് പാരലൽ ലൈനിൻ്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് ഈ രണ്ട് ആംഗിൾസ് സെയിം ആണെന്ന് പറഞ്ഞൂടെ? പറഞ്ഞൂടെ?
പറയാം. ഇതിനെ നമ്മൾ എന്താ ഓൾട്ടർനേറ്റീവ് ആംഗിൾ എന്നൊക്കെ വിളിക്കും. പക്ഷെ അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല, ഇത് ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു മാത്രം കേട്ടോ. ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക, ഈ ആംഗിൾ സെയിം ആയിരിക്കും. ഇവിടെ നയൻറ്റി ഡിഗ്രി ഉണ്ട്, അതിൽ ഡൗട്ട് ഇല്ലല്ലോ. രണ്ടിടത്തും ഇത് പെർപെൻഡിക്കുലർ ആവേണ്ടത് എന്താവും? നയൻറ്റി ഡിഗ്രി ആവും. ഓക്കെ, പിന്നെ ഇനി നമുക്ക് എന്ത് പറയാം? ഈ ഓരോ ആംഗിൾ കൂടെ ഈക്വൽ ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മൂന്നാമത്തെ ആംഗിളും ഈക്വൽ ആവും. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഇതൊന്നും അല്ല, ഈ ട്രയാങ്കിൾസ് ഒക്കെ എന്തായിരിക്കും? ഇക്വലാറ്ററൽ അല്ലെങ്കിൽ ഇക്വലാറ്ററൽ എന്ന് പറയുന്നത് ഈക്വൽ ട്രയാങ്കിൾസ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ഓക്കെ ആണോ? അപ്പോൾ ഈ ഉള്ള സ്മോൾ ട്രയാങ്കിൾസ് ഒക്കെ ഈക്വൽ ഈക്വൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ തുല്യ ത്രികോണങ്ങളായിരിക്കും. അതായത് എല്ലാത്തിൻ്റെയും വശങ്ങളും തുല്യമായിരിക്കും, അതുപോലെ തന്നെ എന്തായിരിക്കും? ആ ആംഗിൾസും തുല്യമായിരിക്കും, ഈക്വൽ ആയിരിക്കും. ഇതുവരെ ഓക്കെ ആണോ? അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ ഈ ദൂരത്തിന് ഞാൻ എക്സ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ ആണോ? അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ ഞാനൊരു ആ കെ എന്ന് എടുക്കുകയാണ് ഇത്രയും ദൂരത്തിന് കേട്ടോ. ഏത് ദൂരത്തിനാണ് ഞാൻ കെ എന്ന് എടുക്കുന്നത്? കെ എന്ന് എടുക്കുന്ന ദൂരത്തിനെ കണ്ടോ, ഈ ഒരു ദൂരം ഉണ്ടല്ലോ, ഈ ത്രികോണത്തിൻ്റെ ഇത്രയും ദൂരം, അതിനെ ഞാനിപ്പോൾ ഒരു കെ എന്ന് വിളിക്കുകയാണ്. അതിനെ ഞാനൊരു കെ എന്ന് വിളിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാതും എന്ത് തന്നെയാവും? കെ തന്നെയാവും. അതിൽ ഡൗട്ടില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ആ സ്മോൾ ട്രയാങ്കിൾസ് ഒക്കെ എന്താണ്? ഈക്വൽ ട്രയാങ്കിൾസ് ആണ്, ആണല്ലേ? അപ്പോൾ ഓൾ the equal triangle അല്ലെങ്കിൽ കോൺഗ്രുവൻ്റ് എന്നൊക്കെ പറയും. All the small triangles are equal, എല്ലാതും ഈക്വൽ ആണ്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് രണ്ടാമത്തേൻ്റെ ഇനി ഇത്രയും ദൂരം എച്ച് ആണെങ്കിൽ ഇത് ഈ ദൂരം എന്ത് തന്നെയായിരിക്കും? ആ ഇതും എച്ച് തന്നെ ആയിരിക്കും. ഡൗട്ടില്ലല്ലോ. ഇനി നമുക്ക് അപ്പോൾ ഫസ്റ്റത്തേൻ്റെ ഫസ്റ്റ് പെർപെൻഡിക്കുലറിൻ്റെ ലെങ്ത് നമുക്ക് കിട്ടി. ലെങ്ത് ഓഫ് ഫസ്റ്റ് പെർപെൻഡിക്കുലർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? Length of first perpendicular, first പെർപെൻഡിക്കുലറിൻ്റെ length ആണ് നമ്മൾ ഈ എടുത്തിട്ടുള്ള എച്ച് ആണോ? അതിൽ ഡൗട്ട് ഇല്ലല്ലോ. ഇനി ലെങ്ത് ഓഫ് സെക്കൻഡ് പെർപെൻഡിക്കുലർ എന്ത് വരും? രണ്ടാമത്തെ എന്ത് വരും? ആ സെക്കൻഡ് പെർപെൻഡിക്കുലറിൻ്റെ ലെങ്ത് എന്ത് വരും? ഈ എച്ചും, അതായത് എച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ദൂരം. ഓക്കെ, കാരണം ഇവിടെ എച്ച് ആണെങ്കിൽ ഇത് വെച്ച്, അപ്പോൾ എന്ത് വരും? ടോട്ടൽ എച്ച് പ്ലസ് നമ്മൾ ആ മുകളിലോട്ടെടുത്ത കെ കൂടി വരും. ഓക്കെ, ഇനി നമുക്ക് തേർഡ് പെർപെൻഡിക്കുലറിൻ്റെ ലെങ്ത് അതും കൂടി കണ്ടുപിടിച്ചൂടെ? അപ്പോൾ സിമിലർലി നമ്മൾ എന്ത് കാണുകയാണ്? ലെങ്ത് ഓഫ് തേർഡ് പെർപെൻഡിക്കുലർ ഉടനെ എഴുതണ്ടേ. ലെങ്ത് ഓഫ് തേർഡ് പെർപെൻഡിക്കുലർ എന്ത് വരും? ആ ഇനി നോക്ക്, ഞാൻ ഇവിടെ ഇതുപോലെ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും? ആ ഇത്രയും ദൂരം വീണ്ടും എച്ച് തന്നെ ആവും. പിന്നെ ഈ ഒരു ദൂരം എന്ത് തന്നെയാണ്? കെ ആണ്. അപ്പോൾ ടോട്ടൽ ലെങ്ത് എന്ത് വരും? H plus K plus K എന്ന് വരും ആണോ? അല്ലെങ്കിൽ എച്ച് പ്ലസ് ടു കെ, രണ്ടു വട്ടം കെ ആഡ് ചെയ്താൽ പോരെ, എച്ച് പ്ലസ് ടു കെ. ഇനി similarly length of fourth perpendicular, നാലാമത്തെ പെർപെൻഡിക്കുലറിൻ്റെ ലെങ്ത് എന്ത് വരും? നോക്ക്, ആ ഇത് നമുക്ക് വീണ്ടും ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്താലേ ഇതൊക്കെ ഇങ്ങോട്ട് മുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കെ ആവും, ഇതൊരു കെ ആവും, ഇത് എച്ച് ആവും. അപ്പോൾ എച്ച് പ്ലസ് മൂന്ന് കെ കൂട്ടണം. അപ്പോൾ എന്ത് വരും? എച്ച് പ്ലസ് ത്രീ കെ ആയിരിക്കും. ക്ലിയർ ആണോ? അതേമാതിരി ഇനി ലെങ്ത് ഓഫ് അഞ്ചാമത്തെ ആളുടെ ഹൈറ്റ് എന്ത് വരും? നോക്കി നോക്ക്, എത്ര കെ ആഡ് ചെയ്യണം? നാലെണ്ണം വരും. നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ എന്ത് വരും? ഒരു എച്ച് കൂടെ വരും. ഡൗട്ട് ഇല്ലല്ലോ? അപ്പോൾ ലെങ്ത് ഓഫ് ഫിഫ്ത്ത് പെർപെൻഡിക്കുലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ H plus sorry four K എന്ന് വരും. ഡൗട്ട് ഇല്ലല്ലോ? അപ്പോൾ നമുക്ക് ഇനി ഇതിനെ ഒന്ന് സീക്വൻസ് ആക്കി എഴുതി നോക്കാം. നമുക്കത് അരിത്തമാറ്റിക് ആ നമ്പർ പാറ്റേൺ എന്താണെന്നാണ് കാണിക്കേണ്ടത്? അരിത്തമാറ്റിക് സീക്വൻസ് ആണെന്നാണ് കാണിക്കേണ്ടത്. ഞാൻ അതിനൊന്ന് നിരത്തി എഴുതി നോക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കിട്ടിയ കിട്ടിയ ആൻസേഴ്സ് എന്തൊക്കെയാണ്? ഫസ്റ്റത്തേതിൻ്റെ ഹൈറ്റ് എച്ച് ആയിരുന്നു, ആണോ? എച്ച്, ഇതിൻ്റെ ഹൈറ്റ് എച്ച്. രണ്ടാമത്തേതിൻ്റെ ഹൈറ്റ് എന്തായിരുന്നു? ആ ഇതിൻ്റെ ഹൈറ്റ് എന്തായിരുന്നു? എച്ച് പ്ലസ് കെ ആയിരുന്നു. മൂന്നാമത്തേതിൻ്റെ ഹൈറ്റ് എന്തായിരുന്നു? ആ H plus H plus two K ആയിരുന്നു. നാലാമത്തേതിൻ്റെ ഹൈറ്റ് എന്തായിരുന്നു? ആ എച്ച് പ്ലസ് ത്രീ കെ ആയിരുന്നു. അഞ്ചാമത്തേതിൻ്റെ height H plus four K ആണ്. അപ്പോൾ ഇതെന്താണ്? അരിത്തമാറ്റിക് സീക്വൻസ് ആണെന്ന് പറയാൻ പറ്റുമോ? ഒന്ന് നോക്കി നോക്ക്. പറയാൻ പറ്റും. കാരണം എന്താണ്? This is an arithmetic sequence. കാരണം ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് എച്ചിലാണ്, പിന്നെ കെ അല്ലേ ആഡ് ചെയ്ത് പോകുന്നത്. നോക്ക്, എച്ച് കൂടെ കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എച്ച് പ്ലസ് കെ ആയി. വീണ്ടും ഒരു കെയും കൂടി ആഡ് ചെയ്തു. അപ്പോൾ ഓൾറെഡി എച്ച് പ്ലസ് കെ ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മളൊരു കെയും കൂടി ആഡ് ചെയ്താൽ എച്ച് പ്ലസ് ടു കെ ആവും. ഇനി എച്ച് പ്ലസ് ടു കെൻ്റെ കൂടെ ഒരു കെയും കൂടി ആഡ് ചെയ്താൽ എച്ച് പ്ലസ് ത്രീ കെ ആവും, ആണോ? അപ്പോൾ ഇതെന്താണ്? This is an arithmetic sequence ആണ്. This is an arithmetic arithmetic sequence തന്നെയാണ്. വിത്ത് ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്തായിരിക്കും? With first term H and common difference എന്തായിരിക്കും? നമ്മൾ ആ സ്മോൾ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് ആയെടുത്തില്ലേ, അല്ലെങ്കിൽ ഈ ദൂരം, അതാണ് കോമൺ ഡിഫറൻസ് വരിക. കെ ഇത് കോമൺ ഡിഫറൻസ് കെ. ഇതുവരെ ക്ലിയർ ആണ് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ രണ്ട് സെക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് നമ്പർ പാറ്റേൺ അല്ലെങ്കിൽ നമ്പർ സീക്വൻസ് ആയിരുന്നു. രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ അരിത്തമാറ്റിക് സീക്വൻസ് പഠിച്ചു. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്കിനി ബാക്കി ഓൾമോസ്റ്റ് രണ്ടോ മൂന്നോ സെക്ഷൻസ് ആണ് ഈ ചാപ്റ്ററിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഇതുവരെ ക്ലിയർ ആക്കുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you.